ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ കേരള ചരിത്രം കഴിഞ്ഞ ക്ലാസ്സോടുകൂടി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യ ചരിത്രം ആരംഭിക്കുകയാണ്. ആദ്യത്തെ ക്ലാസ് രാഷ്ട്രീയ ചരിത്രം മധ്യകാല ഇന്ത്യയിൽ നിന്നുമാണ് നമുക്ക് ആരംഭിക്കാം. അറബികളുടെ സിന്ധ് ആക്രമണം നടന്നത് എന്നാണ്? AD 712-ലാണ് അറബികളുടെ ആദ്യ സിന്ധ് ആക്രമണം നടന്നത്. AD 712-ൽ മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിലാണ് അറബികളുടെ ആദ്യ സിന്ധ് ആക്രമണം നടന്നത്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ച തുർക്കി ഭരണാധികാരി ആരായിരുന്നു? മുഹമ്മദ് ഗസ്നി. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ച തുർക്കി ഭരണാധികാരി മുഹമ്മദ് ഗസ്നിയാണ്. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഗസ്നിയുടെ ആസ്ഥാന കവി ആരായിരുന്നു? ഫിർദൗസി. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെട്ടത് ആരാണ്? ഫിർദൗസിയാണ്. ഫിർദൗസി മുഹമ്മദ് ഗസ്നിയുടെ ആസ്ഥാന കവിയായിരുന്നു. ഫിർദൗസിയുടെ പ്രശസ്തമായ കൃതിയാണ് ഷാനാമ. ഇപ്പോൾ ഷാനാമ എന്ന കൃതി രചിച്ച ആരാണ്? ഫിർദൗസിയാണ്. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയ ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ഗോറി. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയ ഭരണാധികാരി മുഹമ്മദ് ഗോറിയാണ്. ഒന്നാം തറൈൻ യുദ്ധം നടന്നത് എന്നാണ്? 1191-ൽ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിൽ നടന്ന യുദ്ധമാണ് ഒന്നാം തറൈൻ യുദ്ധം. ഒന്നാം തറൈൻ യുദ്ധത്തിൽ വിജയിച്ചത് പൃഥ്വിരാജ് ചൗഹാനാണ്. ഒന്നാം തറൈൻ യുദ്ധം നടന്ന വർഷം 1191 ആണ്. രണ്ടാം തറൈൻ യുദ്ധം നടന്നത് 1192-ലാണ്. ആരെല്ലാം തമ്മിലാണ്? അത് മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലാണ്. ഈ 1192-ലെ രണ്ടാം തറൈൻ യുദ്ധത്തിൽ വിജയിച്ചത് മുഹമ്മദ് ഗോറിയാണ്. രണ്ടാം തറൈൻ യുദ്ധം നടന്ന വർഷം 1192 ആണ്. തറൈൻ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലാണ്. തറൈൻ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ഡൽഹി ഭരിച്ച അവസാനത്തെ ഹിന്ദു രാജാവാരാണ്? പൃഥ്വിരാജ് ചൗഹാനാണ്. ഡൽഹി ഭരിച്ച അവസാന ഹിന്ദു രാജാവ് പൃഥ്വിരാജ് ചൗഹാനാണ്. ഇതുപോലെ മറ്റൊരു ചോദ്യമുണ്ട്, ഇന്ത്യയിലെ അവസാനത്തെ ഹിന്ദു ചക്രവർത്തി ആരെന്ന് ചോദിക്കാം. അത് ഹർഷവർദ്ധനനാണ്. പൃഥ്വിരാജ് ചൗഹാൻ്റെ ആസ്ഥാന കവി ആരാണ്? ചന്ദർബായി ആണ്.
പൃഥ്വിരാജ് ചൗഹാൻ്റെ ആസ്ഥാന കവി ചന്ദ്ബർദായി രചിച്ച പ്രശസ്തമായ കൃതി ഏതാണ്? പൃഥ്വിരാജ് റാസോ. പൃഥ്വിരാജ് ചൗഹാൻ്റെ ആസ്ഥാന കവിയായ ചന്ദ്ബർദായി രചിച്ച പ്രശസ്തമായ കൃതിയാണ് പൃഥ്വിരാജ് റാസോ. ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യ രാജവംശമായ അടിമവംശ സ്ഥാപകൻ ആരാണ്? കുത്തബുദ്ദീൻ ഐബക്. അപ്പോൾ ഡൽഹി സുൽത്താനേറ്റിൻ്റെ ആദ്യ രാജവംശം ഏതാണ്? അടിമവംശമാണ്. അടിമവംശം സ്ഥാപിച്ചത് കുത്തബുദ്ദീൻ ഐബക്കാണ്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാജവംശം ഏതാണ്? അടിമവംശം. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശമായിരുന്നു അടിമവംശം. അടിമവംശത്തിൻ്റെ കാലഘട്ടം AD 1206 മുതൽ AD 1290 വരെയാണ്. അപ്പോൾ അടിമവംശം സ്ഥാപിതമായ വർഷം ചോദിച്ചാൽ അതേതാണ്? AD 1206 ആണ്. ലാഖ് ബക്ഷ് അഥവാ ലക്ഷങ്ങൾ കൊടുക്കുന്നവൻ എന്ന് അറിയപ്പെട്ടിരുന്ന അടിമവംശ ഭരണാധികാരി ആരായിരുന്നു? കുത്തബുദ്ദീൻ ഐബക്ക്. ലാഖ് ബക്ഷ് അതിൻ്റെ അർത്ഥമാണ് ലക്ഷങ്ങൾ കൊടുക്കുന്നവൻ. ഈ പേരിൽ അറിയപ്പെട്ടിരുന്ന അടിമവംശ ഭരണാധികാരി കുത്തബുദ്ദീൻ ഐബക്കാണ്. കുത്തബ് മിനാറിൻ്റെ പണി ആരംഭിച്ചത് ആരാണ്? കുത്തബുദ്ദീൻ ഐബക്ക്. കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷുമാണ്. കുത്തബ് മിനാറിൻ്റെ പണി ആരംഭിച്ചത് കുത്തബുദ്ദീൻ ഐബക്കും കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷുമാണ്. കുത്തബ് മിനാറിൻ്റെ പ്രവേശന കവാടം അറിയപ്പെടുന്ന ഏത് പേരിലാണ്? അലൈ ദർവാസ. കുത്തബ് മിനാറിൻ്റെ പ്രവേശന കവാടമാണ് അലൈ ദർവാസ. കുത്തബ് മിനാറിൻ്റെ ഉയരം എത്രയാണ്? 237.8 അടിയാണ്. 237.8 അടിയാണ് കുത്തബ് മിനാറിൻ്റെ ഉയരം. തങ്ക എന്ന വെള്ളി നാണയവും ജിറ്റാൾ എന്ന ചെമ്പ് നാണയവും പുറത്തിറക്കിയ ഭരണാധികാരി ആരാണ്? ഇൽത്തുമിഷ്. തങ്ക, ജിറ്റാൾ എന്നീ പേരുകളിൽ നാണയങ്ങൾ പുറത്തിറക്കിയ ഭരണാധികാരി ഇൽത്തുമിഷാണ്. ഡൽഹി ഭരിച്ച ഏക വനിതാ ഭരണാധികാരി ആരാണ്? റസിയ സുൽത്താന. ഡൽഹി സുൽത്താനേറ്റിൽ ഡൽഹി ഭരിച്ച ഏക വനിതാ ഭരണാധികാരി റസിയ സുൽത്താനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ഭരണാധികാരി ആരാണ്? റസിയ സുൽത്താന. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ഭരണാധികാരി റസിയ സുൽത്താനയാണ്. അടിമവംശത്തിലെ ഏറ്റവും കഴിവുറ്റ ഭരണാധികാരി ആരാണ്? ബാൽബൻ. അടിമവംശത്തിലെ ഏറ്റവും കഴിവുറ്റ ഭരണാധികാരി ബാൽബനാണ്. പോളോ കളിക്കിടയിൽ കുതിരപ്പുറത്തു നിന്നും വീണ് മരിച്ച ഡൽഹി ഭരണാധികാരി ആരാണ്? കുത്തബുദ്ദീൻ ഐബക്ക്. പോളോ കളിക്കിടയിൽ കുതിരപ്പുറത്തു നിന്നും വീണ് മരിച്ച ഡൽഹി ഭരണാധികാരി കുത്തബുദ്ദീൻ ഐബക്കാണ്. ഖിൽജി രാജവംശ സ്ഥാപകൻ ആരാണ്? ജലാലുദ്ദീൻ ഖിൽജി. ഖിൽജി രാജവംശ സ്ഥാപകൻ ജലാലുദ്ദീൻ ഖിൽജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്?
അലാവുദ്ദീൻ ഖിൽജി. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണം നടപ്പിലാക്കിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. സിറി പട്ടണം, സിറി കോട്ട, അലൈ ദർവാസ എന്നിവ പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. സിറി പട്ടണം, സിറി കോട്ട, അലൈ ദർവാസ എന്നിവ പണികഴിപ്പിച്ച ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. അലാവുദ്ദീൻ ഖിൽജിയുടെ ആസ്ഥാന കവി ആരായിരുന്നു? അമീർ ഖുസ്രു. അലാവുദ്ദീൻ ഖിൽജിയുടെ ആസ്ഥാന കവി അമീർ ഖുസ്രു ആണ്. ഉറുദു ഭാഷയുടെ പിതാവ്, ഉറുദു ഹോമർ, ഇന്ത്യയുടെ തത്ത എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ട ആരാണ്? അമീർ ഖുസ്രു ആണ്. ഉറുദു ഭാഷയുടെ പിതാവ്, ഉറുദു ഹോമർ, ഇന്ത്യയുടെ തത്ത എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് അമീർ ഖുസ്രു ആണ്. ക്യാമ്പ് ലാംഗ്വേജ് എന്നറിയപ്പെട്ടിരുന്ന ഭാഷ ഏതാണ്? ഉറുദു ഭാഷയാണ്. ക്യാമ്പ് ലാംഗ്വേജ് എന്നറിയപ്പെട്ടിരുന്ന ഭാഷ പാകിസ്ഥാൻ്റെ ഔദ്യോഗിക ഭാഷ കൂടിയായ ഉറുദു ആണ്. തുഗ്ലക് രാജവംശ സ്ഥാപകൻ ആരാണ്? ഗിയാസുദ്ദീൻ തുഗ്ലക്. തുഗ്ലക് രാജവംശ സ്ഥാപകൻ ഗിയാസുദ്ദീൻ തുഗ്ലക് ആണ്. ഏറ്റവും കൂടുതൽ കാലം ഡൽഹി ഭരിച്ച സുൽത്താൻ വംശം ഏതാണ്? തുഗ്ലക് വംശം. ഏറ്റവും കൂടുതൽ കാലം ഡൽഹി ഭരിച്ച സുൽത്താൻ വംശം തുഗ്ലക് വംശമാണ്. ഇന്ത്യയിൽ ആദ്യമായി ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്. ഇന്ത്യയിൽ ആദ്യമായി ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഭരണാധികാരി മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. നിർഭാഗ്യവാനായ ആദർശവാദി, ബുദ്ധിമാനായ വിഡ്ഢി, വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേരൽ, നാണയനിർമ്മിതികളുടെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. നിർഭാഗ്യവാനായ ആദർശവാദി, ബുദ്ധിമാനായ വിഡ്ഢി, വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേരൽ, നാണയനിർമ്മിതികളുടെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെട്ടത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക്, അതായത് ദൗലത്താബാദിലേക്ക്, അവിടുന്ന് തിരിച്ച് ദേവഗിരിയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്കും തിരിച്ച് ദേവഗിരിയിൽ നിന്ന് ഡൽഹിയിലേക്കും മാറ്റിയ ഭരണാധികാരി മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ബുദ്ധിമാനായ വിഡ്ഢി എന്നൊക്കെ വിളിച്ചിരുന്നത്. ജലസേചന പദ്ധതികളും കനാൽ സംവിധാനങ്ങളും ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഫിറോസ് ഷാ തുഗ്ലക്കാണ്. ജലസേചന പദ്ധതികളും കനാൽ സംവിധാനവും ആരംഭിച്ച ഭരണാധികാരി ഫിറോസ് ഷാ തുഗ്ലക്കാണ്. സയ്യിദ് രാജവംശ സ്ഥാപകൻ ആരാണ്? ഖിസർ ഖാൻ. സയ്യിദ് രാജവംശ സ്ഥാപകൻ ഖിസർ ഖാനാണ്. ലോധി രാജവംശ സ്ഥാപകൻ ബഹലൂൽ ലോധിയാണ്. ലോധി രാജവംശ സ്ഥാപകൻ ആരാണ്? ബഹലൂൽ ലോധിയാണ്. ലോധി വംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരാണ്? സിക്കന്ദർ ലോധി. ലോധി വംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി സിക്കന്ദർ ലോധിയാണ്.
ആഗ്ര പട്ടണത്തിൻ്റെ ശില്പി ആരാണ്? സിക്കന്ദർ ലോധി. ആഗ്ര പട്ടണത്തിൻ്റെ ശില്പി സിക്കന്ദർ ലോധിയാണ്. ഡൽഹി സുൽത്താനേറ്റിൻ്റെ പിറവിക്ക് കാരണമായ യുദ്ധം ഏതാണ്? രണ്ടാം തറൈൻ യുദ്ധം. 1192 രണ്ടാം തറൈൻ യുദ്ധത്തോടു കൂടിയാണ് ഡൽഹി സുൽത്താനേറ്റ് ആരംഭിക്കുന്നത്. ഡൽഹി സുൽത്താനേറ്റിൻ്റെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധം ഏതാണ്? 1526 ഒന്നാം പാനിപ്പട്ട് യുദ്ധം. 1526 ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തോടു കൂടിയാണ് ഡൽഹി സുൽത്താനേറ്റ് തകർന്നത്. ഡൽഹി സുൽത്താനേറ്റ് ഏറ്റവും കുറച്ചു കാലം ഭരിച്ച രാജവംശം ഏതാണ്? ഖിൽജി രാജവംശമാണ്. ഡൽഹി സുൽത്താനേറ്റ് ഏറ്റവും കുറച്ചു കാലം ഭരിച്ച രാജവംശം ഖിൽജി രാജവംശമാണ്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ആരായിരുന്നു? ഇബ്രാഹിം ലോധിയാണ്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ഇബ്രാഹിം ലോധിയാണ്. ബാമിനി സാമ്രാജ്യ സ്ഥാപകനാരാണ്? അലാവുദ്ദീൻ ബഹ്മൻ ഷാ. ബാമിനി സാമ്രാജ്യ സ്ഥാപകൻ അലാവുദ്ദീൻ ബഹ്മൻ ഷായാണ്. ബാമിനി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയായിരുന്നു? ഗുൽബർഗ. ബാമിനി സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഗുൽബർഗയാണ്. ബീജാപ്പൂർ സുൽത്താനായിരുന്ന മുഹമ്മദ് ആദിൽ ഷായുടെ ശവകുടീരം ഏതാണ്? ഗോൾ ഗുംബസ്. ബീജാപ്പൂർ സുൽത്താനായിരുന്ന മുഹമ്മദ് ആദിൽ ഷായുടെ ശവകുടീരമാണ് ഗോൾ ഗുംബസ്. വിജയനഗര സാമ്രാജ്യ സ്ഥാപകർ ആരൊക്കെയാണ്? ഹരിഹരനും ബുക്കനും. 1336 വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ഹരിഹരനും ബുക്കനുമാണ്. വിജയനഗര സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? തുംഗഭദ്ര. വിജയനഗര സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നത് തുംഗഭദ്ര നദിയുടെ തീരത്താണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയാണ്? ഹംപി. കർണാടകയിലെ ഹംപിയാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം ഏതാണ്? ഹംപി. കർണാടകയിലെ ഹംപിയാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രശസ്തനായ രാജാവാരാണ്? കൃഷ്ണദേവരായർ. തുളുവ വംശത്തിലാണ് ഇദ്ദേഹം ഉൾപ്പെട്ടിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൽ തുളുവ വംശത്തിൽപ്പെട്ട രാജാവായിരുന്നു കൃഷ്ണദേവരായർ. അഭിനവ ഭോജൻ, ആന്ധ്രാ ഭോജൻ, ആന്ധ്രയുടെ പിതാമഹൻ എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? കൃഷ്ണദേവരായരാണ്. അഭിനവ ഭോജൻ, ആന്ധ്രാ ഭോജൻ, ആന്ധ്ര പിതാമഹൻ എന്നെല്ലാം അറിയപ്പെട്ടത് കൃഷ്ണദേവരായരാണ്. കൃഷ്ണദേവരായരുടെ സദസ്സിലെ പ്രമുഖ കവികൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? അഷ്ടദിഗജങ്ങൾ. കൃഷ്ണദേവരായരുടെ രാജസദസ്സിലെ 8 പ്രമുഖ കവികൾ അറിയപ്പെട്ടിരുന്നത് അഷ്ടദിഗജങ്ങൾ എന്ന പേരിലാണ്.
തെലുങ്ക് കവിതയുടെ പിതാവ് ആരാണ്? അല്ലസാനി പെദ്ദണ്ണ. തെലുങ്ക് കവിതയുടെ പിതാവ് അല്ലസാനി പെദ്ദണ്ണയാണ്. ആന്ധ്ര കവിതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നതും അല്ലസാനി പെദ്ദണ്ണ തന്നെയാണ്. അമുക്തമാല്യത എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കൃഷ്ണദേവരായരാണ്. അമുക്തമാല്യത എന്ന കൃതിയുടെ കർത്താവ് കൃഷ്ണദേവരായരാണ്. വികടകവി എന്നറിയപ്പെടുന്ന തെന്നാലിരാമൻ ആരുടെ സദസ്സിലെ വിദൂഷകനായിരുന്നു? കൃഷ്ണദേവരായരുടെ. വികടകവി എന്നറിയപ്പെടുന്ന തെന്നാലിരാമൻ കൃഷ്ണദേവരായരുടെ സദസ്സിലെ വിദൂഷകനായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് കാരണമായ യുദ്ധം ഏതാണ്? തളിക്കോട്ട യുദ്ധം. 1565-ൽ നടന്ന തളിക്കോട്ട യുദ്ധമാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് കാരണമായ യുദ്ധം. തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ഏതാണ്? 1565. വിജയനഗരത്തിലെ വാട്ടർലൂ യുദ്ധം, ബെന്നിഹട്ടി യുദ്ധം, രാക്ഷസ തങ്കിടി യുദ്ധം എന്നെല്ലാം അറിയപ്പെട്ടത് ഏത് യുദ്ധമാണ്? തളിക്കോട്ട യുദ്ധം. വിജയനഗരത്തിലെ വാട്ടർലൂ യുദ്ധം, ബെന്നിഹട്ടി യുദ്ധം, രാക്ഷസ തങ്കിടി യുദ്ധം എന്നെല്ലാം അറിയപ്പെട്ടത് തളിക്കോട്ട യുദ്ധമാണ്. തളിക്കോട്ട യുദ്ധം നടക്കുമ്പോൾ വിജയനഗര രാജാവ് ആരായിരുന്നു? സദാശിവരായർ. തളിക്കോട്ട യുദ്ധം നടക്കുമ്പോൾ വിജയനഗര രാജാവ് സദാശിവരായർ ആയിരുന്നു. കൃഷ്ണദേവരായരുടെ സമകാലീനനായിരുന്ന മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ബാബർ. കൃഷ്ണദേവരായരുടെ സമകാലീനനായിരുന്ന മുഗൾ ഭരണാധികാരി ബാബറായിരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.